ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് തുടങ്ങി. ആരാണ് ഔട്ടായിരിക്കുന്നത്? വലിയൊരു ഗംഭീര പ്രൊമോയൊക്കെ വന്നിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലാലേട്ടന് കിട്ടിയതിന്റെ സെലിബ്രേഷൻ ബിഗ് ബോസ് ടീമിലെ 400 പേരും ചേർന്ന് ലാലേട്ടനെ ഗംഭീരമായി വരവേറ്റുകൊണ്ടുള്ള ഒരു അവാർഡ്, എന്താ പറയാ, അതിന്റെ ഒരു സന്തോഷ രാവ്. ഓക്കെ, എന്തൊക്കെയാണ് ശനിയാഴ്ചത്തെ ദിവസത്തെ അപ്ഡേറ്റുകൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ആരെയും തന്നെ എവിക്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. നോ എവിക്ഷൻ ആണ് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ. ഇപ്പൊ നിങ്ങൾ പ്രൊമോ വന്നിട്ടുണ്ട്, പ്രൊമോ കണ്ടിട്ടുണ്ടാവും. ലാലേട്ടനെ ഭയങ്കരമായിട്ട് ആദരിക്കുന്ന ഒരു ഇത് നമുക്കൊന്ന് കാണാം. ലാലേട്ടൻ നന്ദിയൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം. അതാണെന്ന് വളരെ കൂളായ ഒരു ലാലേട്ടനെ ആയിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ മെയിൻലി ഇന്ന് ഈ പറയും പോലെ സംസാരിക്കുന്ന വിഷയം ജിസയിലും ആര്യനുമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം. ക്യാപ്റ്റൻസി ഒരുപക്ഷെ ആയിരിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ പറയുക, കിച്ചണിലെ വിഷയങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ വീക്കിലി ടാസ്കിനെ ബേസ് ചെയ്തുകൊണ്ട് ലാലേട്ടൻ രാവിലെ പറഞ്ഞല്ലോ, ഇതിനെപ്പറ്റി ആയിരിക്കാം. എന്തായാലും ശനിയാഴ്ച എവിക്ഷൻ ഒന്നും തന്നെ നടന്നിട്ടില്ല. ഞായറാഴ്ചത്തെ ഷൂട്ടിംഗ് സ്റ്റിൽ പ്രോഗ്രസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് നടക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അറിയുകയാണെങ്കിൽ ആരാണ് എവിക്റ്റ് ആയതെന്ന് ഒരു സാധ്യത പോലെയൊക്കെ വന്ന് പറയാം. എന്തായാലും നിലവിൽ ആരും എവിക്റ്റ് ആയിട്ടില്ല. അഭിലാഷിനാണ് കൂടുതൽ ചാൻസസ് എവിക്റ്റ് ആകാൻ എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. അഭിലാഷ് ഓക്കെ, ഡബിൾ എവിക്ഷൻ കാണാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇനി ഒരു സൂപ്പർ സംഭവം ഉണ്ട്, അത് ഞാൻ പറയാം. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് വന്ന് ഞാൻ അത് പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.